ഇവരുടെ ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ അടിച്ചു വച്ചിരിക്കുന്നത് എന്താണ് എന്നെങ്കിലും ഈ മണ്ടന്മാർക്ക് മനസ്സിലാവണ്ടേ? ഒരു മൂട്ടയുടെ എങ്കിലും ബുദ്ധി ആവശ്യമാണ്, അതുപോലുമില്ല. സന്ദീപ് വാര്യർ എന്തോ പറഞ്ഞു, സന്ദീപ് വാര്യർ അത് പറഞ്ഞു, അതൊക്കെ വെറും അപവാദങ്ങളാണ് എന്ന് പറഞ്ഞ് അന്നേരം അങ്ങ് തള്ളിയിരുന്നെങ്കിൽ ഗോവിന്ദൻ അതെടുത്ത് തലയിൽ വെച്ചു. നല്ല ഗംഭീരമായിട്ട് ഹസൻ അതിനങ്ങോട്ട് പിന്താങ്ങിക്കൊടുത്തു. സംഗതി ദാ കിടക്കുന്നു, അനുഭവിക്കുന്നതാരാ? ഇവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് നിന്ന് ഈ വർഗത്തിന് ഇന്നും വണ്ടി കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യാനാണ്? അങ്ങനെയുള്ളവരെയാണ് ഈ മലയാളി ചുമന്നുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് പേരോ പ്രബുദ്ധ കേരളമെന്ന്. നമസ്കാരം. പഴഞ്ചൊല്ലുകൾ അന്വർത്ഥമാകുക എന്നുള്ളത് പലപ്പോഴും നാം ഫേസ് ചെയ്യാറുള്ള ഒരു കാര്യമാണ്. അത് പലപ്പോഴും വളരെ ഭീകരമായിട്ടായിരിക്കും. അങ്ങനെ ഒരു അന്വർത്ഥമായ പഴഞ്ചൊല്ലാണ് ഇന്നത്തെ വിഷയം. ആ പഴഞ്ചൊല്ല് ഏതാണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ളതാണ്. അതായത് മനുഷ്യന് നാശമടുക്കുമ്പം, മോശമായ കാലം വരുമ്പോൾ ആ രീതിയിൽ ദുർബുദ്ധികൾ തോന്നും. ഇപ്പം രാവണൻ്റെ നാശമെടുത്തപ്പോഴാണ് സീതയെ കട്ടുകൊണ്ടുപോകാൻ തോന്നിയത്. കൗരവരുടെ നാശമെടുത്തപ്പോഴാണ് അവർക്ക് ഭഗവാൻ കൃഷ്ണനെ സഭയിൽ വെച്ച് അപമാനിക്കാൻ തോന്നിയതും പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതുമെല്ലാം എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റുകളുടെ കഷ്ടകാലമായപ്പോഴാണ് ഇന്ന് പുതിയൊരു വിവാദം വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, തിരുവനന്തപുരത്ത് മാതൃഭൂമി നടത്തിയ ഒരു കോൺക്ലേവിൽ സന്ദീപ് വാര്യരും CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും കോൺഗ്രസ് നേതാവ് ഹസനും എല്ലാം കൂടെ ഒത്തുചേർന്ന വേദിയിൽ സന്ദീപ് വാര്യർ ഒരു കാര്യം പറഞ്ഞു. ദേശാഭിമാനി പത്രം തുടങ്ങിയത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടാണ് എന്ന്. ആ വേദിയിൽ വെച്ച് ഗോവിന്ദൻ പൊട്ടിത്തെറിച്ചു. കള്ളമാണ്, നുണയാണ്, ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്, ഞങ്ങൾ നിയമ നടപടിയെടുക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, തലകുത്തി മറിയും, ഇപ്പോൾ ഇവിടെ വെച്ച് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ പ്രശ്നമാണ് എന്നൊക്കെ. സന്ദീപ് വാര്യർ നിർദ്ദയം അത് തള്ളിക്കളഞ്ഞു. നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുത്തോ, എനിക്കൊരു ചുക്കുമില്ല, ഇവിടെ നാഷണൽ ആർക്കൈവ്സിലൊക്കെയുള്ള രേഖകൾ പ്രകാരമാണ് ഞാനിത് പറയുന്നത്, അതുകൊണ്ട് മാഷെ വിട്ടുപിടി എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. ഇവർ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് ഹസൻ ഒരു താങ്ങ് താങ്ങി. അത് മറ്റൊന്നുമല്ല, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രം ജനയുഗമായിരുന്നു. 1964 പാർട്ടി പിളർന്നതിന് ശേഷമാണ് ദേശാഭിമാനി തുടങ്ങിയത്. അപ്പോഴേക്ക് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ട് ഏതാണ്ട് 1.5 പതിറ്റാണ്ടോളമായിരുന്നു. അതുകൊണ്ട് സന്ദീപ് വാര്യർ പറഞ്ഞത് തെറ്റാണ് എന്ന്.
അങ്ങനെ ഹസനെ തോളിലേറ്റിക്കൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ, കുട്ടി സഖാക്കൾ രായ്ക്ക് രാമാനം ആ പ്രസ്താവന ഏറ്റെടുത്തുകൊണ്ട് ആഘോഷമാണ്. സന്ദീപ് വാര്യരെ ഞങ്ങൾ പൊട്ടിച്ച്, ഫയൽമാൻ ജയിച്ച് എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഈ പാവങ്ങളൊന്നും ഓർക്കുന്നില്ല, ഇവരുടെ ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ അടിച്ചു വച്ചിരിക്കുന്നത് എന്താണ് എന്നെങ്കിലും ഈ മണ്ടന്മാർക്ക് മനസ്സിലാവണ്ടേ? അതിൽ വളരെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 1942 എന്ന്. അതുപോലും നോക്കാതെയാണ് ഇവർ ഈ ബഹളം വെപ്പിനിറങ്ങിയിരിക്കുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. സോഷ്യൽ മീഡിയ മുഴുവൻ ഗോവിന്ദനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ട്രോളുകൾ നിറയുകയാണ്. എന്താ ഗോവിന്ദ കേസ് കൊടുക്കുന്നില്ലേ, എന്താ ഗോവിന്ദ കേസ് കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു കുടുങ്ങി എന്നുള്ളതല്ലാതെ ഗോവിന്ദൻ പിന്നെ മിണ്ടിയിട്ടില്ല. എന്നാൽ ഈ സംഘികൾ നിർത്താൻ തുടങ്ങുമോ? ഈ കളി ജയിച്ചു കഴിഞ്ഞാലും നിർത്താത്ത ടീമുകളാണ്. സന്ദീപ് വാര്യർക്ക് പുറകെ സന്ദീപ് വാചസ്പതിയും പോസ്റ്റുമായി ഇറങ്ങി. അതിനും പുറകെ മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഓരോന്നോരോന്നായി രേഖകൾ വലിച്ചു പുറത്തിടുകയാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നാഷണൽ ആർക്കൈവ്സ് ഡൽഹിയിൽ ഇതെല്ലാം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ദേശാഭിമാനിയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും എല്ലാം ഇവിടെ സ്വാതന്ത്ര്യ സമരത്തെയും ക്വിറ്റ് ഇന്ത്യ സമരത്തെയും ഒക്കെ പിന്നിൽ നിന്ന് കുത്തിയത്, ചതിച്ചത് എന്നുള്ളതിൻ്റെയൊക്കെ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള രേഖകൾ നാഷണൽ ആർക്കൈവ്സിൽ ഭദ്രമായി ഉണ്ട്. അത് ആർക്കും അവൈലബിളാണ്, ആർക്കും അതിൻ്റെ ആക്സസ് ചെയ്യാം. ആ 40കളിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ എത്ര ഹീനമായി ചിത്രീകരിച്ച കാർട്ടൂണുകൾ, മഹാത്മാഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടുള്ള കാർട്ടൂണുകൾ, ഇങ്ങനെ ഇഷ്ടം പോലെയാണ് ആവനാഴിയിൽ ആയുധങ്ങളുള്ളത്. ആ സമയത്താണ് ഇതുപോലെയുള്ള പണിയുമായി ഇവർ ഇറങ്ങിയത്. ഇതാണ് പറഞ്ഞത് വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ളത് അന്വർത്ഥമാകുന്ന ഒരു സംഭവമാണ് ഇപ്പോഴീ നടന്നത്. സന്ദീപ് വാര്യർ എന്തോ പറഞ്ഞു, സന്ദീപ് വാര്യർ പറഞ്ഞു, അതൊക്കെ വെറും അപവാദങ്ങളാണ് എന്ന് പറഞ്ഞ് അന്നേരം അങ്ങ് തള്ളിയിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ വരാനുള്ളത് വഴിയിൽ തങ്ങൂല്ലല്ലോ. ഗോവിന്ദൻ അതെടുത്ത് തലയിൽ വെച്ചു. നല്ല ഗംഭീരമായിട്ട് ഹസൻ അതിനങ്ങോട്ട് പിന്താങ്ങിക്കൊടുത്തു. സംഗതി ദാ കിടക്കുന്നു. അനുഭവിക്കുന്നതാരാ? സത്യത്തിൽ ഇവരോട് സഹതാപം തോന്നേണ്ടതാണ്, അതുപോലും തോന്നുന്നില്ല. കാരണം ഇവർക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല. ആ 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് നിന്ന് ഈ വർഗത്തിന് ഇന്നും വണ്ടി കിട്ടിയിട്ടില്ല.
അതുകൊണ്ടാണ് ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. ഒരു വിരൽത്തുമ്പിൽ ഈ ലോകത്തിലെ എന്ത് വിവരവും അവൈലബിളായിരിക്കെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ വിശ്വസിക്കാൻ അവരുടെ അണികൾ പോലും ഉണ്ടാവില്ല എന്ന് തിരിച്ചറിയാൻ ഒരു മൂട്ടയുടെ എങ്കിലും ബുദ്ധി ആവശ്യമാണ്. അതുപോലുമില്ല. എന്ത് ചെയ്യാനാണ്? അങ്ങനെയുള്ളവരെയാണ് ഈ മലയാളി ചുമന്നുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് പേരോ പ്രബുദ്ധ കേരളമെന്നും. നമസ്കാരം.